രുചിയിടത്തിലെ kundara എന്ന ഭക്ഷണമുറിയിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുക. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പാചകപ്പുരയായ രസവതിയിൽ ശ്രീമാൻ pazhayidam മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന കലാകാരന്മാരെയും കലാകാരികളെയും രക്ഷിതാക്കളെയും അവരെ അനുഗമിക്കുന്ന അധ്യാപക സുഹൃത്തുക്കളെയും ഭക്ഷണ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ഭക്ഷണ സമിതി അധ്യക്ഷൻ ശ്രീമാൻ PC Vishwanath MLAയുടെ നേതൃത്വത്തിൽ വിശ്രമമില്ലാതെ ഈ രുചിയിടത്തിൽ pazhayidam മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ നിങ്ങൾക്കായി വിളമ്പുന്നു. ഈ രുചിയിടത്തിൽ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഭക്ഷണമുറികൾ തങ്കശ്ശേരി, നീണ്ടകര, അഷ്ടമുടി, സാമ്പ്രാണിക്കോടി എന്നിങ്ങനെ ചരിത്ര പ്രസിദ്ധവും വിനോദസഞ്ചാര പ്രാധാന്യവും ഉള്ള കൊല്ലം ജില്ലയിലെ സ്ഥലനാമങ്ങളും ജലാശയങ്ങളുടെ നാമങ്ങളുമാണ് ഞങ്ങൾ ഈ ഭക്ഷണമുറികൾക്ക് നൽകിയിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കാനുള്ളവർക്ക് അഷ്ടമുടിയിലേക്ക് കടന്നു വരാം. ശങ്കിക്കേണ്ട, അഷ്ടമുടി ഈ രുചിയിടത്തിലെ ഒരു ഭക്ഷണമുറി മാത്രമാണ്. രുചിയിടത്തിലെ അഷ്ടമുടി എന്ന ഭക്ഷണമുറിയിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെല്ലാം. നിങ്ങൾക്ക് രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ നൽകുന്നതിനായി സേവന സന്നദ്ധരായ നിരവധി പേർ തയ്യാറായി നിൽപ്പുണ്ട്. കടന്നു വരിക അഷ്ടമുടിയിലേക്ക്.
നമസ്കാരം സാറേ, എന്തോ പേര്?
എൻ്റെ പേര് എം.ആർ. ഷാ.
ഷാ. എവിടാ വീടെവിടാ?
കുണ്ടറയ്ക്കടുത്ത് കുമ്പളമാണ് എൻ്റെ ജന്മസ്ഥലം.
കുമ്പളം, kundara സ്വദേശി.
ഇപ്പോൾ കാഞ്ഞിരക്കോടാണ് താമസിക്കുന്നത്.
നമ്മുടെ kundara കാഞ്ഞിരക്കോടാണ് അല്ലേ? എവിടെ വർക്ക് ചെയ്യുന്നത്?
Kollam ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകനാണ് ഞാനിപ്പോൾ.
അധ്യാപകനാണ്. അപ്പൊ സാറാണ് ഈ അനൗൺസ്മെന്റിന്റെ ആ ഒരു ഭാഗം എടുത്തിരിക്കുന്നത് അല്ലേ?
ഇവിടുത്തെ വിളിച്ചു ചൊല്ലലിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തന്നെയാണ്.
ആ, ഫുള്ള് മലയാളമാണ് സംസാരിക്കുന്നതല്ലേ?
മലയാള അധ്യാപകനാണ്.
ഇംഗ്ലീഷ് പദങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും.
ആ, അപ്പൊ അതാണ് സാറിന്റെ ഒരു പ്രത്യേകത. സാറിന്റെ അനൗൺസ്മെന്റിന്റെ ഒരു പ്രത്യേകത അതാണ്, ഇംഗ്ലീഷ് പദങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് മലയാളത്തിൽ മാത്രം വിളിച്ചു കൊല്ലുക.
അതിനാണ് പരമാവധി ശ്രമിക്കാറ്.
ആ,
നമ്മുടെ ഭക്ഷണപ്പുരയ്ക്ക്, നമ്മുടെ അടുക്കളയ്ക്ക് നൽകിയ പേര് രസവതി എന്നാണ്. രസവതി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അടുക്കള എന്നാണ്. വളരെ കൂടുതൽ പേർ എന്താണ് ഈ രസവതി എന്ന വാക്കിന്റെ പിന്നിൽ എന്ന് ചോദിച്ചുകൊണ്ട് വന്നു. അപ്പോ രസവതി എന്നൊരു പുതിയ വാക്ക്, അടുക്കളയുടെ പര്യായം ധാരാളം പേരെ പരിചയപ്പെടുത്താൻ ആ പേര് കൊടുത്തതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനാണ് ആ പേര് നിർദ്ദേശിച്ചത്.
അത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ തന്നെ ഇപ്പോഴും ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അടുക്കളയ്ക്ക് അങ്ങനെ ഒരു പേര്, മലയാളത്തിൽ അങ്ങനെ ഒരു പേരുണ്ടെന്നുള്ള കാര്യം. സാറിന് പ്രത്യേകിച്ച് എന്തെങ്കിലും അനുഭവങ്ങൾ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ടോ? ഇന്നലെയാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്, അതോ മെനങ്ങാന്നായിരുന്നോ ഭക്ഷണത്തിന്റെ മേഖല സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് രസവതി എന്ന് ചോദിച്ച് പലരും വന്നു.
ആ, വന്നു.
അതുപോലെ തന്നെ അഷ്ടമുടിയിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ കൊല്ലക്കാർക്ക് ഒരു അവരുടെ നെറ്റിച്ചുളിയും, ഭക്ഷണം കഴിക്കാനുള്ളവർക്ക് തങ്കശ്ശേരിയിലേക്ക് പോകാം, നീണ്ടകരയിലേക്ക് പോകാം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായ അവരുടെ നെറ്റിച്ചുളിയും. അപ്പൊ ഞങ്ങൾ പറയാറുണ്ട്, ആശങ്ക വേണ്ട, അത് ഇവിടുത്തെ ഒരു ഭക്ഷണ മുറിയുടെ പേര് തന്നെയാണ്, കടന്നു വരിക, ഭക്ഷണം കഴിക്കാനുള്ളവർക്ക് നീണ്ടകരയ്ക്ക് പോകാം എന്ന് കേൾക്കുമ്പോൾ പിന്നീട് അവരതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാറുണ്ട്.
ആദ്യം തെറ്റിദ്ധരിക്കുമല്ലേ?
ആദ്യം തെറ്റിദ്ധരിക്കും. പലരും വന്നിട്ട് പറഞ്ഞു, ഞങ്ങള് വരിയിൽ നിൽക്കുന്ന ഞങ്ങളിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി നീണ്ടകരയ്ക്ക് പോണോ, ചടയമംഗലത്തേക്ക് പോണോ, സാമ്പ്രാണിക്കോടിയിലേക്ക് പോണോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. ഇപ്പോ എല്ലാവർക്കും
അങ്ങനെ പോയവരും കാണുമല്ലോ, അന്നേരം ഇറങ്ങിപ്പോയവര് കാണുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല
തിരിയുമ്പോ നിങ്ങൾ തിരിച്ചു വിളിക്കുമല്ലേ?
തിരിച്ചിട്ടുണ്ടല്ലേ. അപ്പോ ആ സ്ഥലനാമങ്ങൾ കൊടുത്തത് വളരെ പുറത്തുനിന്ന് വന്ന പലർക്കും അതൊരു കൗതുകരമായ അനുഭവമായിരുന്നു.
ആ,
ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും
എല്ലാ ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞത് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, സ്മാരകങ്ങൾ, ജലാശയങ്ങൾ, ഇവയൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട്.
എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടല്ലേ? ചുരുക്കം പറഞ്ഞാൽ കൊല്ലത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കണം.
അവരെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം സാധ്യതപ്രായമായി എന്ന്.
ഇതൊരു കലോത്സവത്തോടു കൂടി ഉണ്ടാവുന്ന ഏറ്റവും വലിയ നേട്ടം അത് തന്നെ ആയിരിക്കും.
അതെ, ആ ഞങ്ങളുടെ ലക്ഷ്യം.
കേരളം മാത്രമല്ല, ലോകം ഒട്ടുക്കുള്ള ആൾക്കാർക്ക് ഇത് മീഡിയ വഴി കാണുന്നുണ്ട്.
ആ, അതെ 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 അതെ
കേരളത്തിൽ ഇങ്ങനെ സ്ഥലങ്ങളുണ്ടെന്നും കൊല്ലം ജില്ലയിൽ ഇങ്ങനെ സ്ഥലങ്ങളുണ്ടെന്നും ഒക്കെയുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും.
അതെ, വലിയൊരു കാര്യം തന്നെയാണത്.
ആ ഒരു മെച്ചമുണ്ട് ഇതിനകത്ത്.
Okay, thank you.
ശരി. ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ pazhayidam മോഹനൻ നമ്പൂതിരിയെ പാചകകലയിൽ ബിരുദാനന്തര ബിരുദം നൽകിയ ജനസഹസ്രങ്ങൾ ഇതാ അദ്ദേഹത്തിന്റെ കൈപുണ്യം അനുഭവിക്കാൻ ഈ രുചിയിടത്തിലേക്ക് കടന്നു വരുന്നു. ഈ ചൊല്ലിടത്തിലെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളോട് സഹകരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഭക്ഷണം കഴിച്ച ശേഷം ഭക്ഷണാവശിഷ്ടങ്ങളും ഇലയും നിങ്ങൾ തന്നെ എടുത്തു മാറ്റി ഹരിതകർമ്മസേന തയ്യാറാക്കിയിട്ടുള്ള കൂടകളിൽ നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കണമെന്നറിയിക്കുന്നു. യാതൊരു വിധത്തിലും ഭക്ഷണ വിഭവങ്ങൾ നിലത്ത് വീഴാതെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്ന ഒരു അപേക്ഷ മാത്രമാണ് ഭക്ഷണകാര്യ സമിതിക്ക് നിങ്ങളോട് നൽകുവാനുള്ളത്.
കടന്നു വരിക അഷ്ടമുടിയിലേക്ക്, സാമ്പ്രാണിക്കോടിയിലേക്ക്. ചങ്ങമ്പുഴയുടെ രമണന് ശേഷം ഏറ്റവും അധികം മലയാളി വായിച്ച പ്രേമകാവ്യം തിരുനെല്ലൂർ കരുണാകരന്റെ റാണി. എങ്ങു നിന്നെങ്ങു നിന്നെങ്ങുന്ന് കിട്ടി ഈ പെണ്ണിന്നി മാതിരി ചന്തം എന്ന് തിരുനെല്ലൂരിനെ കൊണ്ട് ചോദിപ്പിച്ച റാണിയുടെ ജീവിത പരിസരം അഷ്ടമുടി. അഷ്ടമുടി എന്ന വാക്കിന്റെ അർത്ഥം 8 മുടികൾ അഥവാ 8 ശാഖകൾ എന്നാണ്. അന്തർദേശീയ പ്രാധാന്യമുള്ള നീർത്തടമായ അഷ്ടമുടി നിങ്ങൾക്കായി വിഭവങ്ങളും ഒരുക്കി കാത്തിരിക്കുന്നു. ഞണ്ടും കൊഞ്ചും കരിമീനും കണമ്പും കണവയും ഞണ്ടും കക്കയുമൊക്കെ യഥേഷ്ടം കിട്ടുന്ന അഷ്ടമുടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ മത്സരാർത്ഥികളെ നിങ്ങൾക്ക് സ്വാഗതം അഷ്ടമുടിയിലേക്ക്.